അസ്സലാമു അലൈക്കും. ദിവസങ്ങളിൽ ഏറ്റവും പുണ്യമായ ദിവസമാണ് വെള്ളിയാഴ്ച. ആദം നബി അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ചതും സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചതും വെള്ളിയാഴ്ച ദിവസത്തിലാണ്. മനുഷ്യപിതാവ് പിന്നീട് ഭൂമിയിൽ താമസമാക്കിയതും ഈ പുണ്യദിനത്തിൽ തന്നെ. അള്ളാഹു ആദം നബിയെ അനുഗ്രഹിച്ചതും ആദം നബി അലൈഹി ഇസ്ലാം വഫാത്തായതും ഈ ദിവസത്തിലാണ്. അന്ത്യനാൾ സംഭവിക്കുക വെള്ളിയാഴ്ച ദിവസത്തിലാണ്. സ്വർഗവാസികൾക്ക് അള്ളാഹുവിനെ കാണാനുള്ള സൗഭാഗ്യം ലഭിക്കുന്നതും വെള്ളിയാഴ്ചയാണ്. മലക്കുകൾ അനുഗ്രഹങ്ങൾ വർദ്ധിക്കുന്ന ദിവസമായിട്ടാണ് ഈ ദിവസത്തെ കാണുന്നത്. ജിബ്രീൽ അലൈഹിസ്സലാം ഒരിക്കൽ നബിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, തങ്ങൾക്കും ഞങ്ങൾക്കും പിൻഗാമികൾക്കും പെരുന്നാളായിട്ടാണ് അള്ളാഹു ജുമുഅ നിർബന്ധമാക്കിയിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എന്തൊക്കെയാണ് ആ ദിവസം ഞങ്ങൾക്ക് ലഭിക്കുക? ജിബ്രീൽ പറഞ്ഞു, ആ ദിവസം ഒരു പ്രത്യേക സമയമുണ്ട്. ആ സമയം ആരെങ്കിലും പ്രാർത്ഥിച്ചാൽ അവന് വേണ്ടി നിശ്ചയിച്ചതെല്ലാം അള്ളാഹു നൽകും. അതവനെ ഉപകരിക്കില്ലെങ്കിൽ അതിനേക്കാൾ വലിയത് അവന് വേണ്ടി അള്ളാഹു സൂക്ഷിച്ചു വെക്കും. അല്ലെങ്കിൽ അവനെ ഏൽക്കേണ്ടി വരുന്ന വലിയ അപകടത്തിൽ നിന്ന് അവനെ രക്ഷിക്കും. ജിബ്രീൽ അലൈഹിസ്സലാം തുടർന്നു, ഞങ്ങളുടെ അടുക്കളയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിനമാണ് വെള്ളി. ഞങ്ങൾ അതിനെ വിളിക്കുന്നത് വർധനവിൻ്റെ ദിനമാണ്. നബി ചോദിച്ചു, എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്? ജിബ്രീൽ മറുപടി നൽകി, നല്ല വെണ്മയും കസ്തൂരിയെ വെല്ലുന്ന സുഗന്ധവും നിറഞ്ഞ ഒരു വിശിഷ്ട താഴ്വരം അള്ളാഹു സ്വർഗത്തിൽ പണിതിട്ടുണ്ട്. അവിടെ വെള്ളിയാഴ്ച ദിവസത്തിൽ അള്ളാഹുവിനെ ദർശിക്കാനും മതിവരോളം ചോദിക്കാനുമുള്ള അവസരം ലഭിക്കുന്നു. വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരു പ്രത്യേക സമയമുണ്ടെന്നും ആ സമയത്തെ പ്രാർത്ഥനയ്ക്ക് ഫലം ഉറപ്പാണെന്നും നിരവധി ഹദീസുകൾ പഠിപ്പിക്കുന്നുണ്ട്. വെള്ളിയാഴ്ചയിലെ ആ പ്രത്യേക സമയത്ത് അള്ളാഹുവിനെ അനുസരിക്കുന്ന അടിമയുടെ നിസ്കാരം സംഭവിക്കുകയും ആ നിസ്കാരത്തിൽ അവൻ ചോദിക്കുന്നതെന്തും അള്ളാഹു അവന് നൽകുകയും ചെയ്യും. വെള്ളിയാഴ്ച പകൽ അറഫ ദിനത്തേക്കാൾ ശ്രേഷ്ഠമാണെന്നും ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു പറയുന്നു. Velliyaycha rav ലൈലത്തുൽ ഖദറിനേക്കാൾ പവിത്രയേറിയതാണെന്ന് പറയുന്ന പണ്ഡിതന്മാരുമുണ്ട്. ചുരുക്കത്തിൽ വെള്ളിയാഴ്ചയുടെ മുഴുവൻ സമയവും ഏറെ പവിത്രത നിറഞ്ഞതാണ്. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാം. ഇത്തരം ദിവസങ്ങൾ പൂർണ്ണമായി നന്മയിലൂന്നി വിനിയോഗിക്കാൻ നാം ശ്രദ്ധിക്കണേ. ഇത്രയും പവിത്രമായ വെള്ളിയാഴ്ച ദിവസത്തിൽ സ്വലാത്ത് വർദ്ധിക്കാനും വിശ്വാസികൾ ജാഗ്രത കാണിക്കണം. നബി പറഞ്ഞു, ഒരാൾ വെള്ളിയാഴ്ച 80 സ്വലാത്ത് ചൊല്ലിയാൽ അവന് 80 വർഷത്തെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു നൽകുന്നതാണ്. മറ്റുള്ള ദിവസത്തേക്കാൾ കൂടുതൽ സൽക്കർമ്മം അധികരിപ്പിക്കേണ്ട ഒരു ദിവസമാണ് വെള്ളി. ഈ ദിവസത്തിൽ ഏത് സമയത്തുള്ള പ്രാർത്ഥനയ്ക്കും നമുക്ക് ഉത്തരം പ്രതീക്ഷിക്കാവുന്നതാണ്. ആ പ്രധാനപ്പെട്ട സമയവും നമ്മുടെ പ്രാർത്ഥനയും ഒത്തുചേരുമ്പോഴാണ് നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ഉടൻ തന്നെ നടക്കുന്നത്. ഖുർആൻ ഓതാൻ കഴിയാത്തവർ ഈ ദിവസം ദിക്റുകളും സലാത്തുകളും അധികരിപ്പിക്കുക. ദിവസം പരമാവധി തെറ്റുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. ഈ ദിവസത്തിൽ ഹലാലായ എന്ത് ആഗ്രഹവും മനസ്സിൽ ഉറപ്പിച്ച് നിങ്ങൾ ഞാൻ പറയുന്ന ഈ ദിക്ർ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എല്ലാ ഹലാലായ ആഗ്രഹങ്ങളും നിറവേറുന്നതാണ്.
ജുമുഅക്ക് മുമ്പ് വുളൂ എടുത്ത് വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് വൃത്തിയുള്ള സ്ഥലത്തിരുന്ന് വളരെ സമാധാനത്തോടു കൂടി അസ്മാഉൽ ഹുസ്നയുടെ ഇസ്മായ യാ അല്ലാഹ് യാ അല്ലാഹ് എന്ന് 200 വട്ടം ചൊല്ലിയാൽ നമ്മുടെ എന്ത് ഹലാലായ ആഗ്രഹങ്ങളും നിറവേറുന്നതാണ്. ചെറിയ ഇസ്മാണിത്. 200 തവണ ചെല്ലാൻ കുറച്ച് സമയം മതി. എന്ത് മുറാദും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ഇസ്മ 200 തവണ ചൊല്ലിയ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറുന്നതാണ്. ജുമുഅക്ക് മുമ്പ് എന്ന് പറയുന്നത് ഇമാം മിമ്പറിൽ കയറിയത് മുതൽ നിസ്കാരം അവസാനിക്കുന്നത് വരെയുള്ള സമയത്തിനിടക്കാണ് ആ പ്രത്യേക സമയമെന്നത് ഇമാം അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ജുമയുടെ മുമ്പ് വുളൂ എടുത്ത് വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് വൃത്തിയുള്ള സ്ഥലത്തിരുന്ന് 200 തവണ ഇത് ഓതാൻ പറയുന്നത്. ഇനി ഓതാൻ കഴിയാത്ത സ്ത്രീകളാണെങ്കിൽ നിങ്ങളും വിഷമിക്കണ്ട, നിങ്ങൾക്കും ഇത് ചെല്ലാവുന്നതാണ്. അതുപോലെ ചെറിയ കുട്ടികൾക്കും ഇത് ചെല്ലാവുന്നതാണ്. ഇത് ചെറിയ ഇസ്മാണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സിമ്പിളായിട്ട് ചെല്ലാവുന്നതാണ്. ആരും ഇത് നിസ്സാരമാക്കരുത്. ഇനിയും നല്ല നല്ല ഒരുപാട് അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.